ലേറ്റായി പോയി, എന്നാലും നമ്മൾ പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. എന്നെ എന്തെങ്കിലും കാര്യത്തിൽ ഉപദേശിക്കണം തോന്നിയില്ല, എന്തെങ്കിലും ഉപദേശം തരാനുണ്ടോ?
എനിക്ക് എൻ്റെ കൊച്ചിനോട് ഉപദേശം കൊടുക്കാനുണ്ട്. കുറേ കാര്യത്തിൽ ഉപദേശം കൊടുക്കാനില്ല.
എന്തൊക്കെയാ?
അത് ഈ നേരത്തെ
ആരൊക്കെ കാലൊക്കെ ഇപ്പൊ ചവിട്ടിയായിരുന്നു നിന്റെ?
ആ, അതെനിക്കാ.
ഓ, പേടിച്ചു പോയല്ലോടാ.
ഇതെന്തെങ്കിലും വലിച്ചു.
എന്നാ അത് വലിച്ചിടാൻ ശരിയാവില്ല, ഇങ്ങനെ ഇടാ. അറിയാൻ മേലെങ്കിൽ ഞാൻ തന്നെ ചുറ്റിച്ചോളാ, വരത്തില്ല. ആ വിട് വിട്, മാറ് മാറ്. ഈ അടുത്ത കാലത്തേക്ക് നടക്കൂല ഒന്നും. ഇടിയപ്പത്തിന് കുഴയ്ക്കുമ്പോ ലൂസാവാൻ പാടില്ല.
അതങ്ങനെ
ആ
ഇന്ന് തുണി ഇടണുണ്ടോ നീ?
ആ ആ
ഇത് കഴിയുമ്പോൾ ഇട്ട് കഴിഞ്ഞ് പിന്നെ ഇത് തീരൂല. അല്ലെങ്കിൽ പിന്നെ നാളെ വൈകുന്നേരം ഒന്ന് ഇട്ടിട്ട് ചാടി പോകണോ? ചേ സ്പീഡ് കൂട്ടണ്ട, ഇച്ചിരി സ്പീഡ് കുറച്ചേ. ഇതിനെ എന്താ വേണ്ടെന്നറിയോ?
ആ ആ
ഞാൻ മുറച്ച് പേപ്പർ ഇടുക. ന്യൂസ് പേപ്പർ.
Welcome to Bindu'Zz DreamZz.
അല്ല, ഇത് എന്തിനൊക്കെയാ?
ഏ എന്താ ചെറുപയർ വെക്കാൻ,
എന്തിനൊക്കെയാ? ആ ആ ഓ ഓ
ഇടിയപ്പത്തിന്, ഉരുളക്കിഴങ്ങിന്. ഹായ്, ബിന്ദു സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിവിടെ ജോലി തുടങ്ങിയിട്ട് അടുക്കളയിൽ വന്ന്
വെള്ളം എവിടെ വെക്കണ്ടേ? ഇവിടെ വെക്കട്ടോ.
ചേട്ടൻ തേങ്ങ പൊതിക്കുമായിരുന്നേ. തേങ്ങ പൊട്ടിച്ച തന്നു. തേങ്ങ വെള്ളം ആൻസിന് വേണ്ടി മാറ്റി വെച്ചു. ആ ഇത് തേങ്ങ വെള്ളം ഇഷ്ടംപോലെ ഉണ്ടല്ലോ, അവൻ രാവിലെ വരുമ്പോൾ കുടിക്കാം. ഇതിനകത്ത് ഇരിക്കത്തില്ലേ?
നാല് ഇത് വേണോ?
ഏ
മൊത്തം തന്നെ വേണ്ടല്ലോ.
ഞാൻ ചെറിയിക്കോളാം. മൊത്തം വേണ്ടി വരില്ലായിരിക്കും. തോരനും ഇടിയപ്പത്തിനും
എന്തിനാ? ഒറ്റ ഒരു തേങ്ങ മതി. ഇതിന്
പിഴിയുണ്ടേ.
കിഴങ്ങിന് ഇത് ഒഴിക്കോ? ഇല്ല.
തേങ്ങാപ്പാൽ ഒഴിക്കും.
അങ്ങനെ വെച്ചിട്ട് വലിച്ചു പെട്ടെന്ന് തേങ്ങാപ്പാൽ ഒഴിച്ചാൽ ഏത് കറിയായാലും കുറച്ച് വെച്ച്
രാത്രിയിലത്തേക്ക് കുഴയ്ക്കുമായിരിക്കും.
ഉച്ച കഴിയുമ്പോഴത്തേക്കും വലിക്കും. കാരണം തേങ്ങാപ്പാൽ അങ്ങനെ നമ്മൾ ഈ ഇറച്ചിയൊക്കെ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കില്ലേ, അപ്പോൾ പെട്ടെന്ന് പോയി ഒഴിച്ച് വെക്കും. അവസാനം ഞാൻ എത്ര മുട്ട എടുത്തു പണി പറഞ്ഞു.
അത് ചൂടാ. സാധാ വെച്ചാ പോരെ? സാധാ വെച്ചാ പോരെ?
പാനാ?
സാധാ വെച്ചാ പോരെ?
ഉരുളക്കിഴങ്ങാണോ?
ആ.
എന്നാ മീറ്റ് മസാല ഇട്ട് വെക്കാം.
തേങ്ങ ഞാൻ ചരണ്ടി തരാം വേണമെങ്കിൽ. തേങ്ങ വേണമെങ്കിൽ ചരണ്ടി തരാം.
അങ്ങനെ ഞാൻ ചേർന്നിക്കാം.
അതിനാ. ഓ, അല്ല.
ഇപ്പൊ ചേട്ടൻ ചായ കുടിക്കും, ഞാനിതൊന്ന് ഉണ്ടാക്കട്ടെ. ഞാൻ പയർ അടപ്പേ വെച്ചേക്കുന്ന കാര്യം ഓർമ്മിപ്പിക്കണേ.
അത് സൗണ്ട് കേൾക്കും, കച്ച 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 കച്ച. കേട്ടാ?
കച്ച കച്ചാന്നല്ല, വിസിലടിയാ. നമ്മൾ ഇന്ന് രാവിലെ കറി വെക്കാൻ പോണതൊരു വാഴക്കൂമ്പ് തോരൻ. അതിൽ ചെറുപയറിട്ടാട്ടോ. ഉണക്കപ്പയറിട്ട് വെക്കുന്നത് നല്ലതാണ്. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റായിട്ട് വരാം. എല്ലാവരും പറയും ഫിംഗർ ക്യാപ്പ് ഇട്ടിട്ട് കറിക്കരിയെ കറിക്കരിയെന്ന്. ഫിംഗർ ക്യാപ്പ് ഇട്ടിട്ട് കറി അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ബാക്കിയുള്ള എല്ലാ വിരലുകളും മുറിച്ച് കളയും.
നീ നോക്കണം, നീ മാത്രം കറി വെക്കാവുള്ളൂ നോക്കാം.
ഞാൻ മാത്രമല്ല കറി വെക്കുന്നത്.
നമുക്കറിയാം കറി വെക്കാൻ അറിയാം കേട്ടോ.
എന്നാ വെച്ചതാ.
ആ, അത് ശരി. അങ്ങനെ വെക്കുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും.
എനിക്കറിയാം.
ആ.
ഇത്ര നാൾ വെച്ചോണ്ടിരുന്നല്ലേ.
നമുക്കൊരു കാര്യത്തിലും മടിയില്ലല്ലോ. ഒരു കാര്യത്തിൽ ഏത് പണി ചെയ്യണോ ചെയ്തിരിക്കും. അതെന്റെ ഒരു ഇതാണ്.
രാവിലെ എന്നോട് പറയാം തേങ്ങ ചിരകി തരണോ.
നമുക്ക് അങ്ങനെ ഒരു
മടിയില്ലാത്ത മനുഷ്യനാണ്. പകരം ഞാനുണ്ടല്ലോ മടിക്ക്. ഒരു വീട്ടിൽ രണ്ടുപേരും മടി പിടിച്ചിരുന്നാൽ ശരിയാവൂലല്ലോ.
ഓ ഓ അല്ല, അങ്ങനെ.
ആ
ഇന്ന് തുണി ഇടണുണ്ടോ നീ?
ആ ആ
ഇത് കഴിയുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് തീരൂല. അല്ലെങ്കിൽ പിന്നെ നാളെ വൈകുന്നേരം ഒന്ന് ഇട്ടിട്ട് ചാടി പോകണം. ചേ, സ്പീഡ് കൂട്ടണ്ട, ഇച്ചിരി സ്പീഡ് കുറച്ചേ. ഇതിനെ എന്താ വേണ്ടെന്നറിയോ?
ആ ആ.
ഞാൻ മുറത്ത് പേപ്പർ ഇടുക. ന്യൂസ് പേപ്പർ ഇട്ടിട്ടുണ്ട്. പേപ്പറിൽ വെച്ച് കൊത്തി അരിയുമ്പോഴുള്ള ഒരു ഒട്ടും പുറത്ത് പോകില്ല. ഇതിനെ കാളവണ്ടിക്ക് വെള്ളം കൊടുക്കണമൊക്കെ വെട്ടി അറിയണം. കാളയ്ക്ക് വെള്ളം കൊടുക്കുക.
ഞാൻ ഇന്നാളെ ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ? ഞാൻ ഇങ്ങനെ തന്നെ അരിഞ്ഞ.
ഞാൻ കുറ്റം പറഞ്ഞതല്ല, ഞാൻ രാവിലെ എന്തെങ്കിലും തമ്പുരാനെ.
തമ്പുരാനെ ഇപ്പൊ മൊത്തം താഴെ പോയേനെ.
ഞാനെന്റെ പൂന്തോട്ടത്തിൽ കയറിയിട്ട് കുറച്ച് 2-3 ദിവസമായിട്ടുള്ളൂ. തമ്പുരാനെ.
ചേട്ടൻ പൂന്തോട്ടത്തിൽ കയറാൻ പോവാണോ?
അല്ല, ഞാൻ വന്നില്ല അന്നെ എന്റെ
ദേ അവിടെ തൊടുപുഴ എങ്ങാണ്ട് കുറച്ച് ഫ്ലവേഴ്സ് മേള നടക്കുന്നുണ്ടെന്ന് പറഞ്ഞേ.
ആ മാട്ടോലല്ലേ.
ആ മങ്ങാട്ടുകവലയിൽ ഒന്ന് പോയി നോക്കിയാൽ അറിയായിരുന്നു. ഞാൻ വീടില്ലാത്തതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ എന്തോരം പൂച്ചെടികൾ വാങ്ങിയേനെ. പണ്ടൊക്കെ കാർഷിക മേള വരുമ്പോൾ എന്നാ രസമായിരുന്നു. ചേട്ടൻ കാണാൻ പോവായിരുന്നോ ചേട്ടാ കാർഷിക മേള?
ഒരു പ്രാവശ്യം. ഒരു പ്രാവശ്യം
ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടില്ല. പോയി. ഞാൻ സമയം കിട്ടിയില്ല.
നല്ല രസാ. ചക്ക വരും ചക്ക. ആ പരിപാടി നിർത്തലാക്കി. ആ എന്നാ എന്ത് രസമായിരുന്നു വർഷത്തിൽ ഒരിക്കൽ. ആദ്യത്തെ കാർഷിക മേള നടക്കുമ്പോൾ ഞാൻ ഇവിടെ BEd പഠിക്കുക തൊടുപുഴ.
ആദ്യത്തെ
ആദ്യത്തെ കാർഷിക മേള എവിടെയായിരുന്നു ഓർക്കണ്ടോ?
അതിന് ഞാൻ പോയാ.
ആ ഹോട്ടൽ ഹൈറേഞ്ചിന്റെ അതിൽ പോകുന്ന ആ വഴിയിൽ അവിടെ വെച്ച ഫസ്റ്റ് കാർഷിക മേള. പിന്നെ ന്യൂമാൻ കോളേജിലേക്ക് മാറ്റിയത്. അന്ന് ഞാൻ BEഡിന് പഠിക്കുക പണ്ടപ്പള്ളിയിൽ നിന്ന് വന്ന്. അന്ന് ചേട്ടനുണ്ടോ ഇവിടെ? ചേട്ടൻ സൗദിയിലാ.
ആ ഇടയ്ക്ക് ഞാൻ ലീവ്
2010-ല്
അല്ലേ, ആ ഇടയ്ക്ക് ലീവിന് വന്നിട്ടുണ്ട് ഞാൻ.
ആണോ? അന്ന് ആദ്യത്തെ കാർഷിക മേളയ്ക്ക് നാടകമൊക്കെ ഉണ്ടായിരുന്നു, രക്തരക്ഷസ്.
ആ ഉവ്വ. ഞാൻ
ആ വഴി നീള കച്ചവടക്കാരായിരുന്നു സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് താഴേക്ക്.
വലിയൊരു അപകടമുള്ള
ഏ
ഇവിടെ വലിയൊരു അപകടം.
ആ
അത് മൊബൈൽ ആ സമയത്തുണ്ടല്ലോ, മൊബൈൽ വർക്കായാലും തീ പിടിക്കും.
മൊബൈലിലേക്ക് കോള് വന്നാൽ മതി.
അത് അല്ല അല്ല, മൊബൈൽ ഓണായിരുന്നാൽ മതി. നമ്മൾ സ്വിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ മതി.
ആ ചോറൊന്നെടുത്ത് നോക്കണം എന്തോന്ന്. ഒരു വാഴക്കൂമ്പെടുത്താൽ പോരെ?
അല്ല, കാര്യോ
തികയില്ലേ? പയറുമില്ലേ?
പയർ ഇതിനകത്തിട്ടുന്നില്ലേ?
ആ
അപ്പം മതി. വാഴത്തിന്റെ പോലെ ഇഷ്ടംപോലെ
പിന്നെ വൈകുന്നേരത്തേക്കില്ലേ നമുക്ക് വേറെ ഇച്ചിരി വയ്ക്കാം. ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ഇടിയപ്പത്തിനുള്ള ഇത് കറി ഉരുളക്കിഴങ്ങ് കറി. ഉരുളക്കിഴങ്ങ് മപ്പാസ് പോലെ കുറുക്കി ഉണ്ടാക്കാം. അപ്പോൾ കഴിക്കാൻ സുഖം.
സ്പൂൺ ഇതല്ലേ സ്പൂണോ?
ഏ തവിയാണോ ചോറിൻ്റെ ഇത്?
അല്ല.
ഭംഗിയായിട്ട് വന്നു കേട്ടോ.
ഏ?
കേട്ടോ, ഭംഗിയായിട്ട് വന്നു.
കഞ്ഞി.
ഭംഗിയായിട്ട് വരുന്നു.
വാ.
അതിന്റെ കറി വെച്ചാൽ ഞാനില്ലേ, അങ്ങനെ യാതൊരു ഇതുമില്ല.
തേങ്ങ ചിരകട്ടെ. തേങ്ങ ചിരകുമ്പം ഇടിയപ്പത്തിനുള്ളതും കൂടെ ചിരകണം. ഇവിടെ ഒരാൾ വന്ന് ഒളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഒളിച്ചിരിക്കാൻ വെള്ളിക്കൂടിടാൻ നേരെ ദേ നിനക്ക് തേങ്ങ വെള്ളം വെച്ചിട്ടുണ്ട്. ദേ തേങ്ങ വെള്ളം വെച്ചിട്ടുണ്ടെന്നാ.
രാവിലെ കുടിക്കണ്ട കേട്ടോ. ഗവൺമെന്റ് കുടിക്കില്ല.
കൊള്ളത്തില്ല, നല്ലതാന്നാണല്ലോ ഞാൻ വായിച്ചിട്ടുള്ള.
ഗവൺമെന്റ് കുടിക്കില്ല.
അത് വയറിളക്കം പിടിക്കുന്ന, ലൂസ് മോഷൻ.
വയറ്.
ഇടിയപ്പം ഒത്തിരി ഉണ്ടാക്കണ്ട. ഇവനെ ഫ്രൈഡ് റൈസ് ചൂടാക്കി കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. റൈസ് ഇരിക്കുന്നത്.
അപ്പോൾ പിന്നെ ഇടിയപ്പം വേണ്ടേ?
അവനത് മതി. അവന് സ്കൂളിൽ കൊണ്ടുപോകാൻ അത് മതിയെന്ന് പറഞ്ഞു. ഇടിയപ്പം കുറച്ചുണ്ടാക്കിയാൽ മതി, ഒത്തിരി ഉണ്ടാക്കണ്ട. ഇടിയപ്പം രാവിലെ നീ തിന്നോടാ? ആ, രാവിലത്തേക്ക് ഇടിയപ്പം എൻ്റെ ചരവ. പച്ചമുളക്.
മീനെന്നാ മീനല്ലേ സാധനം ഉണ്ടോ നോക്കണം.
ചെമ്പല്ലി ഉണ്ടെങ്കിൽ ആ ഇക്കനോട് പറഞ്ഞ ഞാനിവിടെ ആ ചെമ്പല്ലി കറി വെച്ചാൽ നല്ലതല്ലേ?
കറി വെക്കാൻ പറ്റുമോ? ഏ?
ആ മുള്ളൊന്നും പോകത്തില്ല, കട്ടിയുള്ള മുള്ള അതിൻ്റെ. ചെമ്പല്ലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഇക്ക എനിക്ക് വേണ്ടിയിട്ട് ചെമ്പല്ലി കൊണ്ട് തരുമായിരുന്നു. 3 കിലോയൊക്കെ എടുത്തോണ്ട് തരും.
ഒത്തിരി
ചെമ്പല്ലിയും കൊണ്ട് വന്നാൽ വിളിക്കുമായിരുന്നു.
ഒത്തിരി എടുത്തു വെച്ചോ.
ഞാനിപ്പോൾ ജോലിക്ക് പോകണ്ട. 3 കിലോയൊക്കെ ഒരു ദിവസത്തേക്കില്ല.
എത്ര?
3 കിലോയൊക്കെ ചെമ്പല്ലി തൊലി പൊളിച്ചാൽ ഇല്ല,
ആ. ശരി.
പ്രത്യേകിച്ച് എനിക്ക്.
ആ, എനിക്ക്.
ആ, ഇവനും ചെമ്പല്ലി വലിയ ഇഷ്ടമാണ്. ഇതിപ്പോൾ ഇച്ചിരി വെള്ളം വയ്ക്കാമെങ്കിൽ ഇടിയപ്പത്തിനങ്ങ് കുഴയ്ക്കാം. എല്ലാവരും പറഞ്ഞു ഒരു സ്റ്റൗ മാറ്റിയിട്ട് ഒരു സ്റ്റൗ ആക്കിയാൽ സ്പേസ് കിട്ടുമെന്ന്. സ്റ്റൗ സർവീസ് നടത്തിയിട്ട് വേണമെങ്കിൽ ഒരെണ്ണം ആക്കാം അല്ലേ? അപ്പം രണ്ടിലും നല്ല തീ കിട്ടത്തില്ലേ? രണ്ടിലും തീ കുറവാണ്. എൻ്റെ സർവീസ് ചെയ്യാൻ സമയമായതാ.
ഇത് ഇത്
ഇതാ എന്റെ ചേട്ടൻ ഇരിക്കണം.
ഷർട്ട് ഇടണം അല്ലേ?
ഷർട്ട് ഇടാത്തോണ്ട് ചേട്ടന് നാണം വരുവാന്ന് പറഞ്ഞു.
ഈ ടൈപ്പിൽ ഓർമ്മ മേടിക്കണം. ഇതിന്റെ വലുത് ഓർമ്മ മേടിക്കണം. അവിടെ പിള്ളേരുണ്ട്, പിള്ളേരൊക്കെ എടുത്ത് തന്നോളും, പറഞ്ഞാൽ മതി.
ആ
പിള്ളേരുണ്ട്. എല്ലാം കൂടെ ചാക്കി കെട്ടിക്കൊണ്ട് പോയാൽ മതി. അല്ല, ചുമ്മാ ഇരുന്ന് കളയണേക്കാളും ഭേദമല്ലേ?
ആ അലൂമിനിയത്തിന്റെ കുക്കർ. ഒരു പാത്രം കിട്ടിയിരുന്നെങ്കിൽ ഇടിയപ്പത്തിന് കുഴക്കാൻ മേലായിരുന്നു. അതിനൊക്കെ പോന്നു. ഇതെടുത്തില്ല വാങ്ങിച്ചേ. ആ അപ്പപ്പൊടി, അപ്പം, പുട്ട്, ഇടിയപ്പം.
ഈ ചായ കുടിക്കാൻ പോകാം.
അത് ഞാൻ ഇപ്പൊ ഫോൺ കുത്തിയിടാൻ വരാൻ വേണ്ടി തെളിച്ചതാ.
ഞായറാഴ്ച നമ്മുടെ പൂന്തോട്ടത്തിന്റെ ഇതെത്തുള്ളൂ. ഞായറാഴ്ച നമുക്ക് ആ റോസെല്ലാം പൂവായി വരും.
ആ ഞാൻ ഇതുവരെ ഗാർഡൻ കറക്റ്റായിട്ടൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് കാണിച്ചു പോയിട്ടുണ്ട്.
പിന്നെ ചാടി ഇറങ്ങിയെല്ലാം വെച്ച് കിട്ടിയ ഞായറാഴ്ച
അത് ഇതിനു മുമ്പുള്ള വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ വന്ന് ഈ കല്യാണമൊക്കെ നടക്കുമെന്ന് പോലും അറിയണതിന് മുമ്പ്.
കുറച്ചുകൂടെ നല്ല ഇതുണ്ട് ഇതുണ്ട്.
ചേട്ടൻ പോവാ?
ആ, ഞാൻ പോവാം.
ചേട്ടൻ തുടങ്ങി പോവാ. വാഴക്കൊല വാഴക്കൊല.
അരിഞ്ഞെടുക്കാൻ ഒരു ദിവസം
ദേ നമ്മുടെ പൂച്ചക്കുഞ്ഞ്, ദേ നമ്മുടെ ആൻസൂട്ടെ. ഇതിന്റെ പൊന്നോ.
പൂവായി വരും. കണ്ടോ, പനുണ്ട്, റോസ ഉണ്ടോ? ആ കണ്ണിച്ചു കൊടുക്കുമ്പോൾ നല്ല ഇതാ. ആ മറ്റേ വെള്ളപ്പൂ എല്ലാം കൂടെ നമുക്ക് നല്ല മറ്റൊന്ന് വെച്ച് കെട്ടിട്ട് വേണം നമുക്ക് കഴിക്കാൻ. ഞായറാഴ്ച നമുക്ക് നല്ലതാണ്.
ഏ
ഒരെണ്ണോ?
അല്ല, നീ ആൻസ് എന്നാ
ആദ്യം ഞാൻ നോക്കട്ടെ.
കണ്ടോ, ഇതിങ്ങനെ വന്ന കാണുമ്പോ നല്ല സുഖാ ഇടിയപ്പേ. ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ട്. ഇടിയപ്പം എക്സ്പേർട്ടാണ് ഞാൻ, ഇടിയപ്പം എക്സ്പേർട്ട്. ആരൊക്കെ കാലൊക്കെ എടുത്തിപ്പോ ചവിട്ടിയാണ് നിന്റെ.
ആ, അതെനിക്കാ.
ഓ പേടിച്ചു പോയല്ലോടാ.
ഇത് വലിച്ചിട്ടുണ്ട്.
എന്നാ അത് വടിച്ചിടാൻ ശരിയാവില്ല, ഇങ്ങനെ ഇടാ. അറിയാൻ മേലെങ്കിൽ ഞാൻ തന്നെ ചുറ്റിച്ചോളാ, വരത്തില്ല. ആ വിട് വിട്, മാറ് മാറ്. ഈ അടുത്ത കാലത്തേക്ക് നടക്കൂല ഒന്നും.
എന്നാ
ഇടിയപ്പത്തിന് കുഴയ്ക്കുമ്പോൾ ലൂസാവാൻ പാടില്ല, ഒത്തിരി ടഫാവാൻ പാടില്ല.
ഏ അന്നെ
ഒത്തിരി ടഫായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ പോരത്തില്ല.
ഏ
ലൂസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടിയപ്പത്തിൻ്റെ ടേസ്റ്റും പോകും.
അമ്മേ.
പൂച്ചക്കുഞ്ഞല്ലേ. എടാ മീൻകാരൻ ചേട്ടൻ വന്നിട്ടുണ്ടോന്നൊന്ന് നോക്കിയിട്ട് പറയണ്ടോടാ. 7 മണി കഴിഞ്ഞിട്ട് മതി. 7 മണി കഴിഞ്ഞാ ചേട്ടൻ വരത്തുള്ളൂ. നമുക്ക് അപ്പുറം വീടുണ്ടെന്ന് പറഞ്ഞ ചേട്ടനാതാ. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു സുബൈർ നായിക്കയുടെ പേരെന്ന് എനിക്ക് തോന്നുന്നു.
നമുക്കിനി രണ്ട് കറിയും ഉണ്ടാക്കണം. ഇത് മുകളിലേക്ക് ഇച്ചിരി തേങ്ങ ഇട്ടേക്കാതെ ഒരു വെറൈറ്റിക്ക്. ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് വലിയ പാടൊന്നുമില്ല കേട്ടോ. എനിക്ക് ഏറ്റവും എളുപ്പം ഇടിയപ്പം ഉണ്ടാക്കാനാണ്. ദോശയൊക്കെ ആണെങ്കിൽ നമുക്ക് കോരി ഒഴിച്ച് കോരി ഒഴിച്ച് ഇന്ന് സമയം പോയി. ഇതാണെങ്കിൽ ഒറ്റയടിക്ക് വെന്തും കിട്ടും. അതുപോലെ തന്നെ ഷമീന മിസ് എനിക്കൊരു ട്രിക്ക് പറഞ്ഞു തന്നെ, മറ്റേ ചിരട്ടപ്പുട്ടുണ്ടാക്കുന്നത്. പുട്ടിൻ്റെ പൊടി നനച്ചിട്ട് ചിരട്ടപ്പുട്ടിൻ്റെ ചിരട്ടയിൽ വെച്ചിട്ട് നമ്മൾ ഇപ്പം ഈ അപ്പച്ചെമ്പുണ്ടല്ലോ, ആ അപ്പച്ചെമ്പിൻ്റെ ആ തുള തുള തുളയുള്ള ഒരു പ്ലേറ്റ് പോലത്തെ പാത്രമില്ലേ, അതിനകത്തേക്ക് മണ്ണപ്പം ചുട്ട് വെക്കും പോലെ ഇങ്ങനെ ചിരട്ടപ്പുട്ടിൻ്റെ ചിരട്ടയിലെടുത്തിട്ട് ഇങ്ങനെ നിറച്ച് ഇങ്ങനെ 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 പൊത്തി പൊത്തി വെക്കണം. എന്നിട്ട് ഒറ്റയടിക്ക് വെന്ത് കിട്ടും, അടർന്ന് ചാടി പോകത്തൊന്നുമില്ലാന്ന്. നമുക്കൊരു ദിവസം ഉണ്ടാക്കി നോക്കണേ. ഷമീന മിസ് അങ്ങനെ മിസ്സിൻ്റെ കയ്യിൽ ഒത്തിരി ട്രിക്സൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ പറഞ്ഞു തരും. അത് തന്നെയാണ് മറ്റേ പഴഞ്ചോറ് പഴങ്കഞ്ഞി വെള്ളത്തിലിട്ടത് ഇങ്ങനെ പുട്ടുപൊടിയുടെ കൂടെ ജസ്റ്റ് ഒന്നെടുത്ത് കൃഷി ചെയ്തെടുത്തിട്ട് ഉണ്ടാക്കിയ ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞു തന്നത്. അതും ഷമീന മിസ്സാണ് കേട്ടോ. നമ്മുടെ അവിടെ ഹിസ്റ്ററി പഠിപ്പിക്കുന്ന മിസ്സാണ്. വിട്ടാടാ, എന്തുവാടാ, കൊള്ളത്തില്ലാട്ടടാ, തിന്നാൻ കൊള്ളത്തില്ല. പച്ചാരിപ്പൊടി. ഞാറ്റുവേലപ്പാട്ടിലുണ്ട് നമ്മുടെ പൊന്നീശോ. ഈ വീഡിയോ ചെയ്യണം എങ്ങനെയാണോ, എന്ത് പറയണം, അങ്ങനെ നമ്മളെന്താണോ അപ്പുറത്തെ വീട്ടിലെ അതൊക്കെ തന്നെയാണ് ഇവിടെ കേട്ടോ. പിന്നെ കൂടുതലായിട്ട് ഉപദേശിക്കാനും വഴക്ക് പറയാനും തെറ്റ് കണ്ടാൽ ശാസിക്കാനും ഒക്കെ ഒരാളെ കിട്ടിയെന്നേ ഉള്ളൂ. പിന്നെ എസ്പെഷ്യലി പേടിക്കാതെ കിടന്നുറങ്ങാനും. കാരണം എല്ലാവർക്കും എൻ്റെ പഴയ വീഡിയോ ഒക്കെ കണ്ടവർക്ക് അറിയായിരിക്കും അപ്പുറേ താമസിച്ചുകൊണ്ടിരുന്ന ഒരു സ്ട്രഗിള്. അതാണ് എൻ്റെ ലൈഫിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല. ഞാൻ ആ പഴയ ഞാൻ തന്നെയാണ്. അത് വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാകും. പിന്നെ പണ്ടുണ്ടായിരുന്ന കുറേ ഒരുപാട് പോരായ്മകളുണ്ടായിരുന്നു. സിംഗിളായിട്ടൊക്കെ എൻ്റെ ഇഷ്ടത്തിനാകുമ്പോൾ അത് എൻ്റെ മാത്രം ഇഷ്ടത്തിനായിരുന്നു അന്നത്തെ ലൈഫ്. ഇപ്പം അങ്ങനെയല്ല, തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കാനൊക്കെ ഒരാളായിട്ടുണ്ട്. അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞ് തിരുത്തി തരാൻ ഒരാളായിട്ടുണ്ട്. വൈകിട്ട് വരുമ്പോൾ നോക്കിയിരിക്കാൻ ഒരാളായിട്ടുണ്ട്. അങ്ങനെ ഇടയ്ക്ക് ഫോൺ ചെയ്യാനും ഫുഡ് കഴിച്ചോന്നൊക്കെ അന്വേഷിക്കാനും ഒക്കെ ഒരാളായിട്ടുണ്ട്. ഫ്രണ്ട്സിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ. എനിക്ക് പിന്നെ ഒരുപാട് നല്ല ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അത് വേറെ ഒരുപാട് നല്ല ഫ്രണ്ട്സ് എൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ എപ്പോഴും ഒരു ലൈഫ് പാർട്ട്ണർ അതാണ് നമുക്ക് വേണ്ടത്. എന്ത് കാര്യത്തിനും സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ആയിട്ട്. സപ്പോർട്ട് മാത്രമല്ല, പിന്നെ ആൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും അവന് പപ്പ എന്ന് പറയുന്ന ഒരു സ്നേഹമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ ഒരു കോൺസെപ്റ്റ് അവൻ കൂട്ടുകാരുടെ പപ്പമാരിലൊക്കെ ഇങ്ങനെ അവർ പെരുമാറുമ്പോൾ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ അവൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ നിങ്ങൾ ചോദിച്ച സംശയങ്ങൾക്കുള്ള മറുപടി എന്ന് പറഞ്ഞാൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പണ്ട് Q&A video ചെയ്യുമ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു റീമാരേജിനെ കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ട് കല്യാണം നടന്നു? ആൻസൂട്ടനാണേലും ഒരു കല്യാണം എന്നൊന്നും കേട്ടാലൊന്നും അവൻ ആദ്യമേ നോ പറഞ്ഞത് ഓർക്കണ്ടോ അന്ന്. പക്ഷെ അവൻ്റെ എൻ്റെ ലൈഫിൻ്റെ ഇടയ്ക്ക് വേറെ ആൾ വന്നാൽ എൻ്റെ ആ ഒരു സ്നേഹമൊക്കെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടിയായിരുന്നിരിക്കാം. പക്ഷെ എന്നേക്കാൾ കൂടുതൽ കെയറിങ്ങും, ഞാനാണെങ്കിൽ ഒന്ന് പറയും രണ്ടാമത് നല്ല അടിയും വെച്ച് കൊടുക്കും വഴക്കും പറയും. പക്ഷെ ചേട്ടൻ അങ്ങനെയല്ല. ചേട്ടൻ്റെ അവർക്ക് തല്ലണ്ട ഇതൊന്നും അല്ല, പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി എന്നും പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതാണ് ഈ അച്ഛന്മാരും അമ്മമാരും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. അപ്പോൾ അവന് തോന്നി എന്തുകൊണ്ട് അമ്മയേക്കാൾ ബെറ്റർ പപ്പ തന്നെയാണ് എന്നവന് തോന്നി. അത് ചേട്ടൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടും ഒക്കെയാണ്, അനുഭവത്തിൽ നിന്നൊക്കെയാണ്. അത്ര എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയൊന്നുമല്ല, അത്രയും ലോകപരിചയമുള്ള വ്യക്തിയൊന്നുമല്ല. കുറച്ച് വിദ്യാഭ്യാസം കിട്ടി എന്ന് കരുതിക്കൊണ്ട് വിവരം ഉണ്ടാകണമെന്നൊന്നുമില്ലല്ലോ. എനിക്ക് നല്ല രീതിയിൽ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുകയോ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷണൽ വീഡിയോസ് ഇട്ടത് കൊണ്ടോ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസർ ആയതുകൊണ്ടോ ഒന്നും ഞാൻ ബെറ്ററാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്നേക്കാൾ അനുഭവ സമ്പത്ത് എത്രയോ കൂടുതലുള്ള ആളുകളുണ്ട്. അവരുടെ അനുഭവത്തിൽ നിന്നും പറയുന്ന ഓരോ കാര്യങ്ങൾ നമ്മളപ്പോൾ അതുപോലെ നോക്കണ്ടേ. അപ്പോൾ എന്നേക്കാൾ കൂടുതൽ അനുഭവ സമ്പത്ത് ചേട്ടനുള്ളത് കൊണ്ടും പറയുന്ന കാര്യങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണമല്ലോ. ഇത് ചേട്ടൻ വീഡിയോ കാണില്ല എന്നുള്ള വിശ്വാസത്തിൽ പറയുന്നതാണ് കേട്ടോ. എന്താണെങ്കിലും ഒരു കാര്യം പറയാം, ഞാൻ ഒരു റീമാരേജിനെ കുറിച്ചൊന്നും ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് ആലോചനകളൊക്കെ വന്നിട്ടൊക്കെ ഉണ്ടെങ്കിൽ പോലും എനിക്കും പേടിയുണ്ടായിരുന്നു എങ്ങനെയുള്ള ആളായിരിക്കും എന്നൊക്കെ. പക്ഷേ ഇത് ചേട്ടനെ കാണുന്നതിന് മുമ്പേ തന്നെ എനിക്ക് ഈ ഒരു പ്രപ്പോസൽ വന്നതാണ്. പക്ഷേ അന്ന് ഞാനത് ആദ്യമേ തന്നെ നോ പറഞ്ഞതുമാണ്. അതിനുശേഷം പിന്നെ ഇതിലേക്ക് നടന്ന് സംസാരിക്കുകയൊക്കെ ചെയ്ത് ഞങ്ങൾ കൂട്ടായി. പിന്നീടൊരു പ്രപ്പോസൽ വന്നപ്പം ആ വ്യക്തിയെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ യെസ് പറഞ്ഞത്. അതൊക്കെ ഒരു സ്റ്റോറിയാണ്, നാളെ അതൊക്കെ പറയുന്നതായിരിക്കും. അപ്പം ഞാൻ ഇതൊക്കെ ഉണ്ടാക്കി കറിയൊക്കെ ഉണ്ടാക്കി സെറ്റാക്കട്ടെ. അപ്പം നമ്മുടെ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടോ. ചോറ് പിന്നെ ഇന്നലെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് സെറ്റാക്കി എടുത്തു. പിന്നെ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും കണ്ടതാണ് ഇടിയപ്പം. ഇടിയപ്പത്തിന് നല്ല സൂപ്പർ കറിയാണ് കാണിച്ചു തരാവേ. ഇത് നല്ല കൊഴുത്ത ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. നല്ല കണ്ട നല്ല സൂപ്പർ കിഴങ്ങ് കറി. പിന്നെ അതാ ചെറുപയറും വാഴച്ചുണ്ടും കൂടെ തോരൻ വെച്ചതാണ്. ആൻസൂട്ടിന് വേണ്ടിയിട്ട് മന്തിയുടെ റൈസ് ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതും ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാവയ്ക്ക തീയൽ അതും റെഡിയാണ്. അപ്പം ഞങ്ങൾ പോകാനായിട്ട് റെഡിയൊക്കെ ആയിട്ടോ കൂട്ടുകാരെ. ലേറ്റായി പോയി, എന്നാലും നമ്മൾ പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. എന്നെ എന്തെങ്കിലും കാര്യത്തിൽ ഉപദേശിക്കണം തോന്നിയില്ല, എന്തെങ്കിലും ഉപദേശം തരാനുണ്ടോ?
എനിക്ക് എൻ്റെ കൊച്ചിനോട് ഉപദേശം കൊടുക്കാനുണ്ട്, കുറേ കാര്യത്തിൽ ഉപദേശം കൊടുക്കാനില്ല.
എന്തൊക്കെയാ?
അത് ഈ നേരത്തെ ഏക്കണം, ഇച്ചിരി നേരത്തെ ഏക്കണം, എന്നാലേ പണി. ഇതിപ്പോൾ ഓടി പാഞ്ഞ് നടന്ന ഭക്ഷണം ഞാൻ വാങ്ങി കൊടുക്കുകയല്ലേ, ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഇച്ചിരി നേരത്തെ ഏക്കണം, അരമണിക്കൂർ മുമ്പ് ഏറ്റു കഴിഞ്ഞാൽ എല്ലാ പണിയും തീരുക.
4 മണിക്ക് എഴുന്നേറ്റോണ്ടിരുന്ന ഞാനിപ്പോൾ 5:30 കഴിയുമ്പോഴാണ് എഴുന്നേക്കണേ.
ഞാൻ ഏറ്റുപോ ഏറ്റുപോന്ന് പറയുമ്പോൾ ഏറ്റുപോകില്ല. അപ്പം ഞാൻ സഹായിക്കാനുണ്ടെന്ന് അതിൻ്റെ അർത്ഥം. ഞാൻ സഹായിക്കും, ഞാൻ സഹായം
വാരിത്തന്ന് സഹായിച്ചു.
ആയിരത്തൊന്നും സഹായിച്ചല്ല, പണിയാൻ കൂടിയൊന്നും സഹായിക്കില്ല. അപ്പം ഞാനും ഉണ്ടെന്ന് ഉറപ്പുള്ളതുകൊണ്ടല്ലേ പറഞ്ഞ. പറയാം
ഞാൻ ഡ്രസ്സൊന്നും മാറി റെഡി ആയില്ലായിരുന്നു. അപ്പൊ പിന്നെ ചേട്ടൻ കഴിക്കാനെടുത്തപ്പോ എനിക്കും കൂടെ കൂടി കൊണ്ടു തന്ന് വാരി തന്ന അത്രേ ഉള്ളൂ.
എന്റെ കൂടെ ഇതെന്നെ പ്ലാസ്റ്റിക്കിൻ്റെ
അതിന് ഊരി എടുക്ക.
ഓ അത് കുഴപ്പമില്ല.
എന്നാ പിന്നെ ഇവിടെ എങ്ങാണ്ടുണ്ട്. ആ ഇതിനകത്ത് ഇഷ്ടം പോലെ കൂടുണ്ട്.
ഇതൊക്കെ. ഞാൻ ഇന്ന് വരെ ചോറ് കടയിൽ കൊണ്ടുപോയി കഴിച്ചിട്ടില്ല ഇന്ന് വരെ. ഇപ്പം 2 ദിവസമായിട്ട് 3 ദിവസമായിട്ട് ചോറ് കൊണ്ടുവന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നു,
അങ്ങനെയാ,
വൈകുന്നേരം പാത്രമായിട്ട് വരുന്നു.
അങ്ങനെ ഐശ്വര്യമുള്ളവർ വരുമ്പോ ജീവിതം മാറി മറയും.
ഗ്യാസ്.
ആൾക്ക് ഉരുളക്കിഴങ്ങ് കഴിച്ചാ എനിക്ക് പക്ഷെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഞാൻ ചുമ്മാ പറഞ്ഞ, ഞാനിപ്പോൾ അങ്ങനെ ഐശ്വര്യമുള്ളവർ വന്നെന്ന് പറഞ്ഞു അതാ ഞാൻ പറഞ്ഞു ഗ്യാസ് എന്ന് പറഞ്ഞാൽ
ഓ കോമഡി ഇറങ്ങാം.
നമ്മുടെ ഇടയ്ക്ക് കോമഡി ഇറക്കൂലേ, കോമഡി ഇറങ്ങാൻ തുടങ്ങണേ ഉള്ളൂ. നീ എടുത്തോ? കറി എടുത്താണോ?
ചാർജർ കൂടിയില്ല.
കറി എടുത്താണോ?
അപ്പം നമ്മൾ ഇറങ്ങുവാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this signing off Bindu and Ans Jackson ചേട്ടൻ. ബൈ.